മറ്റേ ഏതോ ആരുടെയോ ഒരു വീഡിയോ ഇതുപോലെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ എടുക്കുന്നതിന്റെ ഒരു വീഡിയോ, അതുപോലെ ഞാനും എടുക്കണം.
ആ മറ്റേ സീക്രട്ട് ഏജന്റ് ആയിരിക്കും.
അല്ലല്ലല്ല, വേറെ ആരോ സിനിമയ്ക്ക് എന്തോ ഇങ്ങനെ പോവാൻ നേരം.
ആ, അതെ അതെ, വനിതയിലല്ലേ? വനിത വെച്ചെടുത്തല്ലേ?
ഇന്നലെ എടുത്താണോ?
ഇന്ന് ഞാൻ രണ്ടാഴ്ചയായിട്ട് ഒന്നും നോക്കാറേ ഇല്ല. പണ്ടത്തെ ഒരു കാര്യം പറയാം, പറഞ്ഞോ ചേട്ടാ.
പിന്നെ കൺഗ്രാറ്റ്സ്, ചേട്ടൻ്റെ കല്യാണമൊക്കെ നല്ല രീതിയിൽ നടന്നു.
Thank you.
പിന്നെ ഈ പ്രിപ്പറേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാടായിരുന്നു.
അതെന്താ പാട്?
പാടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളിൽ ഇപ്പം കുറച്ച് പേരൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കുമല്ലോ. അപ്പൊ കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരുന്നു. ചേട്ടന് അധികം ലീവില്ലായിരുന്നു. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ കയറിത്താമസമായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തിരക്കും ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ തന്നെ?
ഈ ഡ്രസ്സ്, എൻ്റെ ഇന്നത്തെ ഈ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആത്മാ ഡിസൈനർ ഹൗസ് ആണ്, തിരുവല്ലയിലെ. എൻ്റെ കല്യാണത്തിൻ്റെ ഫസ്റ്റ് സാരി, ആ ഒരു റെഡ് സാരി ചെയ്തതാണ്. അന്ന് നമ്മുടെ ആ ഒരു സാരി ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഇത് ഫുള്ളും ഹാൻഡ് വർക്ക് ചെയ്തൊരു 15 ദിവസം എടുത്ത് ഫുള്ള് ലെഹങ്ക സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ ഒരു കളറ് ഞാൻ ചൂസ് ചെയ്യാനുള്ള കാര്യം ഞങ്ങൾ കുറേ നേരം ആലോചിച്ചു. അപ്പം നിങ്ങൾ റെഡും ഇനിയിപ്പോൾ ആരാണ്ട് തന്നെ ഒരാളെ കാണിച്ചു കാപ്പിപ്പൊടി കളർ എന്നൊക്കെ ആരാണ്ട് അടുത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കളറിൻ്റെ പേര് ഒരു റസ്റ്റിക് അല്ലെങ്കിൽ ഒരു ബേൺഡ് ഓറഞ്ച് എന്നൊക്കെ പറയാം. ഇത് യൂഷ്വലി കുറച്ച് കോമൺ അല്ലാത്തൊരു കളറായത് കാരണം ചൂസ് ചെയ്തൊരു കളറാണ്. ഇതിൻ്റെ ഡിസൈനർ ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ജാൻവി മേക്കപ്സ് ഒക്കെ
അത് മേക്കപ്പ്.
മേക്കപ്പ്.
ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജാൻവി ചേച്ചിയാണ്. ജാൻവി ചേച്ചി അല്ല, അലി ചേച്ചി.
പിന്നെ നാത്തൂനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നാത്തൂന, എനിക്കങ്ങനെ നാത്തൂന്ന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. Because ഞങ്ങൾ കുറേ നാളായിട്ട് അറിയാം. ഇപ്പം എൻ്റെ കല്യാണത്തിന് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായി ഏകദേശം ഈ ഒരു നമ്മൾ എന്താ ആലോചനകളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇപ്പോഴാണ് പക്ഷെ കല്യാണം നടന്നതെന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പുതിയൊരാളെന്നൊന്നും തോന്നുന്നില്ല. ലൈക്ക് നമ്മുടെ കൂടെ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരാൾ ജസ്റ്റ് വീട്ടിലോട്ട് വരുന്നു, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ. ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു കുടുംബം അവൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ ചേട്ടന്.
പിന്നെ അനിയത്തി എന്ന നിലയിലും ഒരു കല്യാണത്തിന്റെ കാര്യത്തിൽ സീനിയർ എന്ന നിലയിലും ചേട്ടന് എന്തെങ്കിലും ഉപദേശങ്ങളോ കാര്യങ്ങളോ കൊടുക്കും?
ഉപദേശം ഏത് കല്യാണ ജീവിതത്തെ പറ്റിയോ?
അതെ അതെ.
കല്യാണ ജീവിതത്തെ പറ്റി ഇപ്പം ഉപദേശം എന്നൊക്കെ പറയാനായിട്ടൊന്നുമില്ല. ഓരോരുത്തരുടെ ലൈഫും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ കല്യാണം കഴിച്ച ആരൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ചേട്ടാ കല്യാണം കഴിച്ചാണോ?
ബാച്ചിലർ.
ബാച്ചിലർ ആണോ? കല്യാണം കഴിച്ച ഓരോരുത്തരുടെ ലൈഫ് ഓരോ രീതിയിലാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം തമ്മിൽ തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ എന്താ ചേട്ടാ അത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഒത്തിരി മറ്റേ എന്താ പറയുന്നത്, അയ്യോ പാടായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് അതിനകത്ത് പോയി കഴിഞ്ഞാൽ പാടായിരിക്കും.
എനിക്ക് ആക്ച്വലി അയ്യോ കല്യാണം കഴിഞ്ഞാൽ തീർന്നു, എനിക്ക് അങ്ങനെയൊന്നും പറയുന്നതിനോട് വലിയ താല്പര്യമില്ല. Because അങ്ങനെ പറയുമ്പം അതൊരു റോങ്
അതെ, റോങ് മെസ്സേജ് മാത്രമല്ല, നമ്മൾ ഒരുപാട് അങ്ങനെ ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ചിന്തിക്കും.
ചിന്തിക്കും.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയല്ല, നല്ല രീതിയിൽ പോകുന്നു ചിന്തിക്കണം, നമ്മൾ നല്ല രീതിയിൽ പോകും.
ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ്സ്.